പതിവ് പോലെ തന്നെ ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല മഴ, നല്ല ഇരുട്ട്, എൻ്റെ ദൈവമേ കണ്ണ് കുത്തി തുറക്കാനുള്ളൊരു പാട്. പക്ഷേ ഇന്ന് ഞാൻ മാത്രമല്ല എഴുന്നേറ്റിരുന്നത്, എൻ്റെ കൂടെ കുടു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് വന്നു. പിന്നെ എല്ലാവരും പറയാറുണ്ട് ഈ ഗ്യാസ് കുറ്റീൻ്റെ മുകളിൽ ഇരുത്തരുതെന്ന്. പക്ഷേ ഒരു രക്ഷയില്ല, അവൻ അത്തേലിരുന്നാലേ പറ്റുള്ളൂ കേട്ടോ. ഞാൻ പരമാവധി മാറ്റി നോക്കാറുണ്ട്, പക്ഷേ അവൻ അവിടെ ഇരുന്ന് ഇരിക്കണം. പിന്നെ ഞാൻ കുക്കർ വിസിൽ വരും കുടു എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് കേട്ടോ കുടു എന്നാൽ ഞാൻ മാറിക്കോളാം അമ്മയെന്ന് പറഞ്ഞ് മാറിപ്പോയത്. അങ്ങനെ പിന്നെ വേഗം കുടുവിന് രാവിലെ തന്നെ അവല് കുഴച്ചത് വേണമെന്ന് പറഞ്ഞാൽ അവല് കുഴച്ച് കൊടുത്തു. പിന്നെ കുടുവിനൊരു മുട്ടയും പുഴുങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ കുടു അവിടെ ഇരുന്നത് തന്നെ പൊളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുടു അവിടെ ഇരുന്ന് തിന്നോളും. പിന്നെ വേഗം പയറെടുത്തിട്ട് ലേശം മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പയറ് തോരനും പിന്നെ ഇതാ ഇതാണ് ആൾ അടുത്ത ആള്. പാമ്പാണോ മീനാണോ ദൈവത്തിനറിയാം, എന്താണെങ്കിലും വേണ്ടില്ല, അരിഞ്ഞു മുറിച്ച് വെള്ളത്തിലിട്ടു എല്ലാവരെയും കേട്ടോ. പയർ വെള്ളത്തിലിട്ടിട്ടില്ല, പിന്നെ മെല്ലെ ഉപ്പ് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് നല്ലപോലെ കഴുകി അരിഞ്ഞിതാ വറവിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പയർ തോരൻ വെക്കുമ്പോൾ അതിനകത്ത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാലൊക്കെ നല്ലതാണ്, പക്ഷേ തേങ്ങാക്കൊത്തൊന്നും എടുക്കാനുള്ള സമയമില്ല. പിന്നെ പതിവ് പോലുള്ള എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം ഇതാ ചോറ് പാത്രത്തിലാക്കുകയാണ്. പിന്നെ വലിയ വലിയേട്ടായിക്ക് ഇത്തിരി മീനിൻ്റെ മണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്തിരി ഇറച്ചിയോ മീനോ വേണം. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഉണക്കമീൻ്റെ രണ്ട് കഷ്ണമുണ്ട്, അവനത് മതി കേട്ടോ. പയറുതോരനും ഉണക്കമീനും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയ കുഴപ്പമില്ലാണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് വേറെ പാത്രത്തിലാക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അവന് നൂറുകൂട്ടം പാത്രം ബാഗിൽ വെക്കാൻ പറ്റില്ല, ഒന്നിലാക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവൻ ഒന്നായിട്ട് കൊടുക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് കുടുവെല്ലാം കഴിച്ചാണല്ലോ. അപ്പോൾ പിന്നെ ചേട്ടായിമാർക്ക് കൊടുക്കാന്ന് വെച്ച് പുഴുങ്ങിയതാണ്. പക്ഷേ വലിയേട്ടായിക്ക് മുട്ട ഇഷ്ടമല്ല കേട്ടോ. ആദ്യക്കൂട്ടം കഴിച്ചോളും, വലിയേട്ടായിനോട് എത്ര പറഞ്ഞാലും അവൻ കഴിക്കുകയില്ല. പിന്നെ ഈ തുമ്മുന്നൊന്നും കണക്കാക്കണ്ട, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് കേട്ടോ. ഇതൊന്നും നിർത്താൻ പോണില്ല, ഇനി മഴക്കാലം കഴിയോളം ഈ തുമ്മി തുമ്മി നടക്കുകയുള്ളൂ കേട്ടോ. അത്രയ്ക്ക് അലർജിയാണ് എല്ലാവർക്കും. എല്ലാവർക്കും മരുന്നാണ്, കൂട്ടത്തിൽ എനിക്കുമുണ്ട്. അപ്പോൾ പിന്നെ സമാധാനമായിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ പിന്നെ ഇതാ വാതിലടച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുറ്റത്തിറങ്ങിയപ്പോൾ ഇതാ പേരമരത്തെ രണ്ട് പേരക്കയും കിട്ടി. ഒന്ന് താഴ്ത്തമ്മയ്ക്ക് കൊടുത്തു, ഒന്ന് ഞങ്ങളും എടുത്തു.